Kaviyoor പൊന്നമ്മയെ ശാന്തി കവാടത്തിൽ സംസ്കരിക്കുമെന്നാണ് എല്ലാവരും കരുതിയത്. ആലുവയിലെ വീട്ടിലേക്ക് തന്നെ കൊണ്ടുപോവുകയായിരുന്നു. വീട്ടുവളപ്പിൽ വൈകുന്നേരം 4-4:30 എല്ലാ ചടങ്ങുകളോടും കൂടിയായിരുന്നു ഒരു യാത്രയയപ്പ് നൽകിയത്. ഇതോടെ പ്രേക്ഷകരെല്ലാവരും തന്നെ കവിയൂർ പൊന്നമ്മയ്ക്കും കവിയൂർ പൊന്നമ്മയുടെ കഥാപാത്രങ്ങൾക്കും സിനിമകൾക്കും തന്നു തീർത്ത എല്ലാത്തിനും നന്ദി പറഞ്ഞിരുന്നു. എന്നാൽ പ്രേക്ഷകരെല്ലാവരും ശ്രദ്ധിക്കുന്നത് Dileep ഇനെയാണ്. അതായത് വെള്ളിയാഴ്ച രാത്രി, അതായത് വൈകുന്നേരത്തോടെ Dileep അവിടെ ആശുപത്രിയിലുണ്ടായിരുന്നു. കവിയൂർ പൊന്നമ്മ മരിക്കുന്നതിന് മുൻപ് തന്നെ Dileep ആശുപത്രിയിലെത്തിയിരുന്നു. കവിയൂർ പൊന്നമ്മയെ കണ്ടിരുന്നു. അവസാന ശ്വാസം എടുക്കുന്ന സമയവും Dileep അവിടെ ആവശ്യങ്ങൾക്ക് ഓടി നടന്നു. അവസാനം ആശുപത്രിയിൽ നിന്ന് എടുക്കുന്ന സമയവും രാവിലെ പൊതുദർശനത്തിന് വെക്കുന്ന സമയവും Dileep ആശുപത്രിയിലുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ടൗൺ ഹാളിലേക്ക് എത്തിച്ചപ്പോൾ Dileep അവിടെയും ഉണ്ടായിരുന്നു. അതിനുശേഷം ഉച്ചയ്ക്ക് 12 മണിയോടെ ഭൗതിക ശരീരം അവിടുന്ന് വീട്ടിലേക്ക് കൊണ്ടുപോകുമ്പോഴും Dileep ഉണ്ടായിരുന്നു. കത്തി അമരുന്ന സമയം ദൂരെ നിന്ന് മാറി നിന്ന് നോക്കാനും Dileep ഉണ്ടായിരുന്നു. അവിടെയാണ് എൻ്റെ അമ്മ ഉറങ്ങുന്നതെന്ന് പറഞ്ഞ് Dileep നോക്കി നിന്ന കാഴ്ച എല്ലാവരുടെയും കണ്ണിലുണ്ട് എന്നാണ് പറയുന്നത്. ഏറെ നേരം കഴിഞ്ഞതിന് ശേഷം ആരോടുമൊന്നും സംസാരിക്കാതെ ഒരു തുള്ളി വെള്ളം പോലും കുടിക്കാതെ Dileep ആ വീട്ടിൽ നിന്ന് പോവുകയായിരുന്നു. അത്രയേറെ ദുഃഖത്തിലായിരുന്നു അദ്ദേഹം എന്ന് അദ്ദേഹത്തിൻ്റെ കണ്ണുകളിൽ നിന്ന് തന്നെ വ്യക്തമാണ്. ഒരാളോടും സംസാരിച്ചില്ല, ആരോടും പരിഭവം പറയുകയോ കാര്യം ചോദിക്കുകയോ ഒന്നും ചെയ്തില്ല. കാര്യങ്ങളെല്ലാം ഓടി നടന്നു ചെയ്തു. ഒരു കുറവുമില്ലാതെ അമ്മയെ യാത്രയയച്ചു. എന്നിട്ട് സ്വസ്ഥമായി വീട്ടിൽ പോയി. സമാധാനത്തോടെ ഇരുന്നിട്ടുണ്ടാവില്ല. ശരിക്കും പറഞ്ഞാൽ അമ്മയുടെ നഷ്ടം വല്ലാതെ Dileep ഇനെ ബാധിച്ചിട്ടുണ്ട് എന്ന് ഇത് കാണുമ്പോൾ മനസ്സിലാകുന്നുവെന്ന് പ്രേക്ഷകർ പറയുന്നു. Dileep ഇനെ സംബന്ധിച്ച് ഒരമ്മ മാത്രമല്ല, ഒരു സഹോദരി തുല്യം കൂടിയാണ്. അമ്മയുടെ കഥാപാത്രങ്ങളിലാണ് കൂടുതലും എപ്പോഴും തിളങ്ങിയിട്ടുണ്ടെങ്കിലും Dileep ഇൻ്റെ സാഹോദര്യത്തിലും എപ്പോഴും വില കൽപ്പിക്കുന്ന ഒരാൾ കൂടിയായിരുന്നു കവിയൂർ പൊന്നമ്മ. ചേച്ചി എന്നല്ലാതെ ഞാൻ മറ്റൊന്നും വിളിച്ചിട്ടില്ല. പക്ഷേ എനിക്ക് എൻ്റെ അമ്മയെപ്പോലെ തന്നെയായിരുന്നു. എനിക്ക് മാത്രമല്ല Kavya യ്ക്കും അതുപോലെ തന്നെയാണ്. കാരണം Kavya യുടെയും Dileep ഇൻ്റെയും വിവാഹം അധികം ആരെയും ക്ഷണിക്കാത്തൊരു വിവാഹമായിരുന്നു. ആരെയും അധികം അറിയിക്കാതെ വളരെ പെട്ടെന്ന് നടത്തിയൊരു വിവാഹമാണ്. താരങ്ങളെ എല്ലാവരെയും തന്നെ തലേ ദിവസം വിളിച്ചാണ് നാളെ എൻ്റെ വിവാഹമാണ് എല്ലാവരും എത്തണം എന്ന് പറഞ്ഞത്. മാധ്യമങ്ങളെ രാവിലെ വിളിച്ചാണ് ഞാൻ വിവാഹം കഴിക്കാൻ പോവുകയാണെന്ന് Dileep അറിയിച്ചത്. അതിനെ തുടർന്ന് തന്നെ പലർക്കും എത്താൻ പോലും സാധിച്ചില്ല. പലരും ദൂരെ വരെ ആയിപ്പോയി. എന്നിട്ടും കവിയൂർ പൊന്നമ്മ അന്ന് Dileep ഇനെയും അതുപോലെ കാവ്യമാധവനെയും അനുഗ്രഹിക്കാൻ എത്തിയിട്ടുണ്ടായിരുന്നു. അത് Kavya യോടും Dileep ഇനോടുമുള്ള ഇഷ്ടമാണ്. ദീപു എന്നാണ് Dileep ഇനെ വിളിക്കുന്നത്. സ്നേഹത്തോടെയാണ് അങ്ങനെ കവിയൂർ പൊന്നമ്മ എപ്പോഴും വിളിക്കാറുള്ളത്. ആ സ്നേഹം തന്നെയാണ് നമ്മൾ കാണുന്നതെന്നും പറഞ്ഞേ മതിയാകൂ. കാരണം അത്രമാത്രം സ്നേഹം ആ വാക്കുകളിലും കണ്ണുകളിലും ഉണ്ടായിരുന്നു. കവിയൂർ പൊന്നമ്മയുടെ മരണവും Dileep ഇനെ ആകെ തകർത്തിയിരുന്നു എന്ന് അദ്ദേഹത്തിന്റെ കണ്ണുകളിൽ നിന്ന് തന്നെ വ്യക്തമാണ് എന്ന് പ്രേക്ഷകർ തന്നെ പറയുന്നുണ്ട്. പ്രേക്ഷകർ മാത്രമല്ല, ആ മരണ വീട്ടിൽ കണ്ടുനിന്നവരെല്ലാവരും Dileep ഇന്റെ കണ്ണുകളിൽ ഉണ്ടായിരുന്നത് അത്രമാത്രം ആത്മാർത്ഥതയുടെ കണ്ണുനീരാണ് എന്ന് പറയുന്നു.
എണ്ണമറ്റ സിനിമകൾ. ശരിക്കും പറഞ്ഞാൽ എത്രയെത്ര സിനിമകളിൽ അമ്മ വേഷങ്ങളിലൂടെ രണ്ടുപേരും ഒരുപാട് മലയാളി പ്രേക്ഷകരെ ചിരിപ്പിക്കുകയും കളിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. Mohanlal കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ Kaviyoor Ponnamma അമ്മ വേഷത്തിലെത്തിയിട്ടുള്ളത് Dileep ഇനോടൊപ്പമാണ്. അത് പ്രേക്ഷകർക്കും നന്നായി അറിയാം. അതുകൊണ്ട് തന്നെയാണ് അവർ തമ്മിലുള്ള സൗഹൃദം ഒരു അമ്മയും മകനും തമ്മിലുള്ള ബന്ധമാണ് ഏറ്റവും കൂടുതലുള്ളതെന്ന് പ്രേക്ഷകർ തന്നെ പറയുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.